നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് സ്ത്രീകളിൽ അവർക്ക് പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞു പോവാം അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വിളർച്ച വരുന്നു അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടാവുന്നു മുടി കൊഴിച്ചിലുണ്ടാവുന്നു ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന കുറച്ച് കംപ്ലൈൻറ്റ്സ് ആണ് അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അവരോട് പറയാറുണ്ട് നിങ്ങൾ തൈറോയിഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്നുള്ളൊരു കാര്യം ഇതുപോലെ തന്നെ മറ്റൊരു അസുഖത്തിലും ഈ സിംറ്റംസൊക്കെ കണ്ടുവരാറുണ്ട് അത് പറയുന്നത് വെള്ളപൊക്കെ അല്ലെങ്കിൽ അസ്ഥി ഉരുക്കെന്നൊക്കെ പറയും അല്ലെങ്കിൽ നമ്മൾ പറയുന്നതാണ് ലുഖോറിയ എന്നൊക്കെ പറയുന്നത് ഈ ഒരു കണ്ടീഷനിൽ സ്ത്രീകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം ഉണ്ടായിരിക്കാം നല്ല മുടി ഒഴിച്ചിട്ടുണ്ടായിരിക്കാം വിളർച്ച അതായത് എപ്പോഴും അവരുടെ ശരീരവും മുഖവും കണ്ണും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ക്ഷീണിച്ച അവസ്ഥയാണ് അവർക്കൊരു ഒരു എന്താ നമ്മൾ പറയും പ്രസരിപ്പില്ല എന്നൊക്കെ പറയും ആ ആ ഒരു രീതിയിൽ അവരെ കാണുന്നത് അതുപോലെ തന്നെ ഈ അസിഡിറ്റി പുളിച്ചുതേട്ടലൊക്കെ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നു ഈ നല്ല രീതിയിലുള്ള നടുവേദന എന്നോ അല്ലെങ്കിൽ ഊരവേദന എന്നൊക്കെ പറയും ഈ വേദനയൊക്കെ കണ്ടുവരുന്നത് നല്ല അസ്ഥിരുക്കുള്ള പെൺകുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അപ്പം നമുക്ക് സ്ത്രീകളെ അപേക്ഷിച്ച് കാണുന്നത് പെൺകുട്ടികളിൽ തന്നെയാണ് അതായത് ഒരു ഏജ് ഡിഫറൻസ് അപ്പോൾ അത്ര ഒരു തേർട്ടി ഫൈവ് പ്ലസ് ഉള്ള സ്ത്രീകളിലൊന്നും നമ്മൾ വളരെ കോമണായിട്ട് ഇത് അത്ര കാണാറില്ല അപ്പം ഈ ഒരു യങ് ജനറേഷനിലുള്ള പെൺകുട്ടികളിലൊക്കെയാണ് അപ്പം അതില് മെയിനായിട്ടുള്ളൊരു റീസണിൽ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിനെ ഉൾപ്പെടുത്താൻ പറ്റും കാരണത്തില് കാരണം നമ്മുടെ ഫുഡ് ചേഞ്ചസിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട് ഈ മാറ്റങ്ങളും ഇങ്ങനെയുള്ളൊരു കാരണമാവുന്നുണ്ട് അതായത് ഇപ്പോൾ പണ്ടൊക്കെ ആകുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്കറിയാം ഒന്നെങ്കിൽ പിരീഡ്സ് ആകുന്നതിൻ്റെ തൊട്ട് മുൻപൊക്കെ ആയിട്ടായിരിക്കും ഈ ഒരു ഡിസ്ചാർജ് വരുന്നത് അല്ലെങ്കിൽ പിരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു ഓവുലേഷൻ അടുപ്പിച്ചിട്ടുള്ള ഡിസ്ചാർജ് വരാറുണ്ടായിരുന്നു അല്ലെങ്കിൽ ചില ആളുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണത്തിൽ ചേഞ്ചസ് ഒക്കെ വെത്തുന്ന സമയത്താണ് അത് കൂടുതലും കണ്ടുവരുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നല്ല രീതിയിൽ പെൺകുട്ടികളിലൊക്കെ ഇവ ഡിസ്ചാർജ് വരുന്നു ചില ആളുകൾ പറയുന്നത് അണ്ടർ ഗാർമെൻറ്റ്സ് വരെ നാനേയുന്നു അല്ലെങ്കിൽ ഞാനൊരു ഒന്ന് കുറച്ച് എന്തോ സമയം ഇരുന്ന് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പം നമ്മളിരുന്ന ഭാഗങ്ങളിൽ ഈ കാണുന്നു ഇങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് വരുന്നു ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് അവർ പറയുന്നതാണ് അപ്പോൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അപ്പോൾ ചില കേസുകളിലാണെങ്കിലും വൈറ്റ് ഡിസ്ചാർജ് എന്ന് പറയുന്നത് നോർമലി നമ്മുടെ വജീന യോനി ഭാഗത്തു നിന്നൊരു ഡിസ്ചാർജ് വരും അതെന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ് അതൊരിക്കലും ഒരു അബ്നോർമൽ കണ്ടീഷൻ അല്ല അബ്നോർമൽ ആവുന്ന ചില കണ്ടീഷൻസും ഉണ്ട് അപ്പം നോർമലി നമ്മുടെ വായയിൽ നിന്നൊക്കെ ഉമിനീര് വരുന്നു നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്നു അല്ലെങ്കിൽ ബാക്ടീരിയാസ് എന്നൊക്കെ ഹെല്പ് ചെയ്യുന്നു നമ്മുടെ വായനയൊക്കെ അതുപോലെ തന്നെ നമ്മുടെ യോനി ഭാഗത്തുള്ളൊരു പ്രൊട്ടക്ഷനായിട്ടാണ് ഈ ഒരു നോർമൽ ഡിസ്ചാർജ് വരുന്നത് പക്ഷേ ഇതിൻ്റെ എമൗണ്ട് കൂടുന്നു ഇതിൽ നിറവ്യത്യാസങ്ങൾ കണ്ടുവരുന്നു മഞ്ഞ നിറത്തിലോട്ട് അല്ലെങ്കിൽ ഒരു പച്ച കളറിലോട്ടൊക്കെ മാറുന്നു ദുർഗന്ധം ഉണ്ടാവുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഫ്ലോ വരുന്നു അതെന്നൊക്കെ പറയുന്നത് എന്താണ് അപ്നോർമൽ കണ്ടീഷനാണ് അപ്പം അബ്നോർമൽ ആവുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കുക തന്നെ വേണം അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത് മെൻസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അതായത് മെനാപ്പോസ് എത്തി നമ്മുടെ പിരീഡ്സ് എല്ലാം നിന്നു ആർദ്ധവ വിരാമം എത്തിക്കഴിഞ്ഞു ഇങ്ങനെ ആർദ്ധവ വിരാമം എത്തിക്കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് വൈഡ് ഡിസ്ചാർജോ ബ്ലീഡിങ് സ്പോട്ട്സോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള കെയർ എടുക്കണം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും സർവൈക്കൽ ക്യാൻസർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെയുള്ള കണ്ടീഷനിലും ഇത് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അതുകൊണ്ടാണ് സ്ത്രീകളോട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് സ്ത്രീകൾ വർഷത്തിലൊരിക്കലെങ്കിലും പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്താണെങ്കിലും ശ്രദ്ധിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഡിസ്ചാർജ് വരുന്ന സമയത്ത് പൊതുവേ ഉള്ള പൊതുവെയുള്ള ആണ് ഈ വേർഡിൽ തന്നെ പറഞ്ഞിട്ട് അസ്ഥി ഉരുക്കാണ് അപ്പോൾ അസ്ഥി ഉരുക്കമൊന്നും അല്ല സംഭവിക്കുന്നത് പക്ഷേ നമ്മുടെ അസ്ഥികളൊക്കെ നമുക്ക് വേദന വരുന്നുണ്ട് നല്ല രീതിയിലുള്ള വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകുന്ന സമയത്ത് അതൊരു ഫ്ലൂയിഡായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോവുകയാണ് അപ്പോൾ ഈ സമയത്ത് വിളർച്ച അഥവാ അനീമിക്കാവാനുള്ള ചാൻസസ് കൂടുതലാണ് അതുകൊണ്ട് ഭക്ഷണം കറക്റ്റായിട്ട് ശ്രദ്ധിക്കാം ഇങ്ങനെയുള്ള സ്ത്രീകൾ ചിലപ്പോൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും വൈ ഡിസ്ചാർജ് നമുക്ക് തടയാൻ പറ്റിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഓവറായി കഴിഞ്ഞാലൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും മരുന്നുകൾ എടുക്കേണ്ടി വരും ഇങ്ങനെ വൈ ഡിസ്ചാർജ് ഉള്ള സ്ത്രീകൾ ചിലപ്പോൾ ആർത്തവത്തിലൊക്കെ വ്യത്യാസം വരുന്ന ആളുകളുണ്ട് ആർത്തവത്തിൽ വ്യത്യാസം വരുന്ന ആളുകളിൽ വൈ ഡിസ്ചാർജും കണ്ടുവരാറുണ്ട് അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക അതുപോലെ തന്നെ ഭക്ഷണത്തിലാണെങ്കിൽ നല്ല ഷുഗർ നല്ല മധുരമുള്ള ഫുഡുകളൊന്നും നിങ്ങൾ കഴിക്കരുത് അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള അനാർ അഥവാ ഉറുമാമ്പഴം അത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക ഫിഗ് അല്ലെങ്കിൽ അത്തിപ്പഴമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കഴിക്കുക സാധാ ആണെങ്കിലും ആപ്പിള് മുന്തിരി അവാക്കാഡോ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക പൈനാപ്പിൾ കഴിക്കണം അതുപോലെ തന്നെ ഓറഞ്ച് ഫാമിലിയിൽ ഫാമിലിയിൽപ്പെടുന്നത് കഴിക്കുക പേരൊക്കെ കഴിക്കുക ഫ്രൂട്ട്സുകളെല്ലാം തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം ഇപ്പോഴുള്ള കുട്ടികളൊന്നും ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ് അവർ ആ ഒരു സമയത്തെങ്കിലും ഒരു ബർഗർ കഴിക്കട്ടെ പിസ്സ കഴിക്കട്ടെ എന്ന് ആലോചിച്ച് ചെയ്യുന്ന ആളുകളാണ് അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സുകളൊക്കെ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക അപ്പോൾ അത് ചിയാസി ഇട്ടിട്ടുള്ള വെള്ളമാണെങ്കിൽ അത് കുടിക്കുക അല്ലെങ്കിൽ പ്ലെയിൻ വാട്ടർ ആണെങ്കിൽ അത് കുടിക്കുക കരിക്കൻ വെള്ളമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കരിക്കൻ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ പാല് കുടിക്കുക ഈ ഒരു പ്രായത്തിൽ ചെറിയ കുട്ടികൾക്കൊക്കെ നിങ്ങൾ പാല് കൊടുക്കുന്നത് നല്ലതാണ് പക്ഷെ അത് ഈ പാക്കറ്റ് പാല് കഴിവതും ഒഴിവാക്കിയിട്ട് നമുക്ക് കടകൾ വീടുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലുകളാണെങ്കിൽ നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുക പാല് നിങ്ങൾക്ക് വേണമെങ്കിൽ റാഗി ഇട്ടിട്ട് റാഗി കുറുക്കാക്കിയിട്ടൊക്കെ കഴിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് അതുപോലെ തന്നെ ഈ ബേക്കറി ഐറ്റംസ് കേക്കുകൾ പേസ്ട്രികള് ജ്യൂസുകൾ കോളകൾ ചോക്ലേറ്റ് അമിതമായിട്ട് കഴിക്കുന്നത് അങ്ങനത്തെ ശീലമൊക്കെ ഈ പറയുന്ന ആളുകൾ ഒഴിവാക്കുക എണ്ണക്കടികൾ അതുപോലെ തന്നെ പഞ്ചസാര കൂടുതലായിട്ട് വരുന്നതാണ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടത് ചോറ് കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല അപ്പോൾ പി സി യു ഡി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക ചോറ് കഴിക്കുന്നതുകൊണ്ട് എന്ന് കരുതിയിട്ട് ഒരുപാട് ചോറ് കഴിക്കരുത് നമുക്ക് വേണ്ട ഒരളവിൽ എല്ലാ ദിവസവും ചോറ് അതുപോലെ തന്നെ മത്സ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക ചോറ് മത്സ്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക അപ്പം ഈ ഷെൽഫിഷുകൾ കിട്ടുന്നുണ്ട് ഞണ്ട് ചെമ്മീൻ കക്ക ഇറച്ചിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വൺസ് ഇൻ എ വീക്കൊക്കെ നമുക്ക് വീക്കിൽ ഒരു തവണയൊക്കെ നമുക്കത് കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം നട്സുകൾ കഴിക്കാൻ നോക്കുക ബദാമോ അല്ലെങ്കിൽ കടലയോ ഒക്കെ നിങ്ങൾ കഴിക്കുക പിന്നെ പയ പയറ് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ നോക്കുക നല്ല പ്രോബയോട്ടിക്സ് കഴിക്കുക പിന്നെ ധൈര്യം ഓരൊക്കെയാണ് പ്രോബയോട്ടിക്സിൽ കൂടുതൽ വരുന്നത് ഇതുപോലെ തന്നെ നല്ല ഫൈബേഴ്സ് ഉള്ള ഭക്ഷണങ്ങൾ എടുക്കുക ഫ്രൂട്ട്സിലെ ഫൈബേഴ്സ് കൂടുതലാണ് വെജിറ്റബിൾസ് കഴിക്കുക ഇലക്കറികൾ മാക്സിമം എടുക്കുക ക്യാപ്സിക്കം ക്യാബേജ് കോളിഫ്ലവർ പോലെയുള്ള വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഉൾപ്പെടുത്താനൊക്കെ ശ്രദ്ധിക്കുക മെയിനായിട്ട് ഫുഡിലൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കും പിന്നെ ഞാൻ പറഞ്ഞു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു സ്ത്രീകളാവുന്ന സമയത്തും നമ്മളൊരു ചൊന്റിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു ഒരു ഇരുപത് വയസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കു തന്നെ എക്സസൈസൊക്കെ ചെയ്തു തുടങ്ങുക അതുവരെ ചിലപ്പോൾ നിങ്ങൾക്ക് പഠിപ്പും ബുദ്ധിമുട്ടും ടൈമ് ഇല്ലായ്മയും സമയക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം അത് കഴിഞ്ഞാൽ എന്തു ചെയ്യാൻ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എക്സസൈസ് നിങ്ങളുടെ ഡൈ ലൈഫിലൊരു ഡെയിലി റൂട്ടീനാക്കിയിട്ട് മാറ്റണം അതുകൊണ്ടൊരു സമയം നിങ്ങളിതിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഹൈജീനാണ് നമ്മുടെ യോനി ഭാഗത്ത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുക അതുപോലെ തന്നെ നിങ്ങൾ വാഷ്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊരു ക്ലീനായിട്ടുള്ളൊരു തുണി ഉപയോഗിച്ചിട്ട് അവിടെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക മറ്റ് യാതൊരു തരത്തിലുള്ള ക്രീംസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ആ ഒരു ഏരിയയിൽ അപ്ലൈ ഒന്നും പാടില്ല അതൊക്കെ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചൂടുവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ഭാഗത്ത് കഴുകാവുന്നതാണ് അതുപോലെ തന്നെ നല്ല ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളുകൾ ചൊറിച്ചിൽ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞപോലെ നല്ല വൈഡ് വൈറ്റ് ഡിസ്ചാര്ജ് ഒക്കെ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ത്രിഫല എന്ന് കേട്ടിട്ടുണ്ടായിരിക്കാം അപ്പോൾ ആയുർവേദത്തിൽ വളരെ അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു മരുന്നാണ് ത്രിഫല ഈ ത്രിഫലയുടെ പൊടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലാക്കിയിട്ട് ആ ഭാഗമൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ് അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് കുറച്ച് ഇന്ത് ആഡ് ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യുന്നതും ഈ വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ കുറയ്ക്കാനും ആ ഭാഗത്ത് വരുന്ന ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാനും സഹായിക്കും അതുപോലെ തന്നെ ഇങ്ങനെ വരുന്ന ആളുകൾക്ക് ഉള്ളിലോട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കൂവപ്പൊടി നിങ്ങൾക്ക് അറിയേണ്ടതായിരിക്കാം അപ്പോൾ കൂവപ്പൊടി കുറച്ചും കൂടി നമ്മുടെ ബോഡിയൊക്കെ കൂൾ ചെയ്താൽ തണുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുമ്പോൾ പാലിലൊക്കെ പൂവപ്പൊടി ഇട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ റാഗി റാഗിട്ട് കഴിച്ചു നോക്കുക അതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും പിന്നെ മുടികൊഴിച്ചിലൊക്കെ ഇതിൻ്റെ ഭാ ഭാഗമായിട്ട് വരുന്നതാണ് അപ്പോൾ സാധാ മുടികൊഴിച്ചിലെ നമുക്ക് വെറുതെ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ടൊന്നും യാതൊരു ഗുണവും കിട്ടാനില്ല ഈ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾ കുറച്ചാൽ മാത്രമേ നമുക്ക് മുടി കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ അപ്പം മെയിനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് അപ്പം അമിതമായിട്ട് വൈ ഡിസ്ചാർജ് വരുന്ന ക്ഷീണം വരുന്നു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും അപ്പം അങ്ങനെ മെഡിക്കേഷൻസൊക്കെ എടുക്കണം എന്നുള്ളൊരു സ്റ്റേജ് എത്തുകയാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഡോക്ടറെ കാണിക്കുക അപ്പം അതിന് മുൻപേ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിലൊക്കെ ശ്രദ്ധിക്കുക ഹൈജീനും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അതൊക്കെയാണ് ആദ്യമേ തുടങ്ങേണ്ടത് എന്നിട്ട് നമുക്കത് കയ്യിൽ ഒതുങ്ങുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് ഡോക്ടറെ കാണിക്കേണ്ടി വരും അപ്പോൾ ഭക്ഷണത്തിലൊക്കെ എല്ലാം ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് നിങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെയുള്ള ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുന്ന അസ്വസ്ഥതകളൊക്കെ കുറയ്ക്കാൻ നമ്മൾ കൺസൾട്ടേഷനൊക്കെ കൊടുക്കുന്നതാണ് അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കൺസൾട്ടേഷൻ എടുക്കാനും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി